എൻ്റെ അച്ഛൻ വിളിക്കണ്ടല്ലോ. ആ ഹലോ അച്ഛാ. ആ അച്ഛൻ എപ്പോഴാ വരുന്നേ?
ആ മോനെ, ഡ്യൂട്ടി കഴിഞ്ഞാൽ ഉടനെ വരാം മോനെ.
ആ
അമ്മയൊന്ന് വിളിച്ചേ.
അമ്മേ, അച്ഛൻ അച്ഛൻ വിളിക്കുന്നു.
ആ
അമ്മേ,
ഓ
ഇതാ അച്ഛൻ.
ആ ഹലോ ചന്ദ്രേട്ടാ.
ഹലോ. ആ
The fundamental
ചന്ദ്രേട്ടൻ ഊണ് കഴിച്ചോ?
ഓ, എന്താടോ തന്റെ പണി ഇനിയും കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു ചന്ദ്രേട്ടാ, കിടക്കാൻ പോവായിരുന്നു.
ഓ
the law.
അവിടെ തണുപ്പുണ്ടാവും, ശ്രദ്ധിക്കണേ.
ആ, ഈ പറയുന്ന പോലെയുള്ള തണുപ്പൊന്നുമില്ല.
എന്നാലും അങ്ങനല്ല, ഒരു കരുതൽ വേണം.
സ്വയംഭ സാധനം വലിച്ചങ്ങോട്ട് കുടിച്ചോ. ഇതിൽ വിരലിട്ട് കത്തിച്ചാ നിന്ന് കത്തും.
ആരാ കുടിക്കുന്നവരോ?
ഏ
ഇങ്ങോട്ട് ആരെങ്കിലും കയറി വരുവാടാ നീ.
ഇവിടെ ഇവിടെ ആര് വരാനായിട്ടാണ്? ഇവിടെ കാണാൻ പറ്റില്ല സാറിന്. ഇവിടെ ഒന്നും ആരും വരില്ല സാറേ.
ആ ശരി ശരി, ഞാനങ്ങോട്ട് വിളിക്കാം. ഓക്കെ.
പണ്ട് ഇവിടെ ഒരു കൊലപാതകം നടന്ന സ്ഥലമാണ്, റോസ്മേരി വധം. കേട്ടിട്ടില്ലേ?
ഇല്ല.
ഇതുവരെ ഒരു തുമ്പ് പോലും കണ്ടെത്താൻ പറ്റിട്ടില്ല. പിന്നെ അതൊക്കെ പോട്ടെ.
കൊലപാതകത്തിന്റെ കഥയൊക്കെ ഞങ്ങൾക്കും അറിയാടോ. നാട് നന്നാക്കുന്ന പോലീസുകാരെ വാറ്റാരായം മേടിച്ച് കുടിക്കുന്നത് തെറ്റാണെന്നറിയാം. ഈ കൊതുകേടിയും തണുപ്പുമൊക്കെ മാറാൻ വേണ്ടി കഴിക്കുന്നതാ. ഒന്ന് ഉറങ്ങണ്ടേടോ.
ആ നീ തന്നെ ആദ്യം അടി, ഞങ്ങളുടെ ഒരു ധൈര്യത്തിന്.
അല്ല അല്ല സാറേ, ഞാൻ കഴിക്കൂല.
അത് കൊള്ളാലോ.
അല്ല, ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല.
മറ്റുള്ളവരെ നശിപ്പിച്ചിട്ട് താൻ മിടുക്കനായിട്ട് നടക്കണം.
ഏ
അതുകൊണ്ടല്ല സാറേ, നമ്മളെ കൊണ്ട് ഈ കീടം അടിപ്പിച്ചിട്ട് ഇവന് ബാറിൽ പോയി നല്ല സാധനം അടിക്കാൻ വേണ്ടിയാ.
ഏ
അയ്യോ അല്ല സാറേ, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
ആ
ഇനി അഥവാ എന്തെങ്കിലും തരിപ്പ് തോന്നിക്കഴിഞ്ഞാൽ ദേ കണ്ട,
അതെന്താ?
ഇത് പാക്കാണ്. അത് ഞാനിങ്ങനെ കഴിച്ചിട്ടിരിക്കും. അപ്പൊ ഒരു ചെറിയൊരു തരിപ്പ് കിട്ടും. അങ്ങനെയാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്.
വിഷം മാല കെട്ടിക്കൊണ്ട് നടക്കുക. നീ തന്നെ വെച്ചോ.
ആ പത്രോസ് ഒരു കാര്യം ചെയ്, ആകെ ഇവിടെ അപ്പടി വൃത്തികേടായിട്ട് കിടക്കുക.
ആ ആ
അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി ആരെങ്കിലും ഒരാളെ വിളിച്ചോണ്ട് വാ. ഓക്കെ, എന്നാ ആയിക്കോട്ടെ, ഇപ്പൊ പോ, നാളെ വാ.
അത് ഞാൻ തന്നെ ചെയ്തോളാം സാറേ, ഞാൻ തന്നെ ചെയ്തോളാം.
ആ ഏ എന്താടോ, കുറച്ച് വെള്ളം അഴിച്ച് കേട്ടിടോ. ഇവിടെ ഇരുന്ന് വെള്ളം. ഏ
ആ സാറിൻ്റെ അടുത്തല്ലേ അടിക്കെന്ന് പറഞ്ഞ.
ഓ ഓ
ആ സൈഡാക്ക്.
എവിടെയാണ് ഇതിൻ്റെ സ്റ്റാൻഡ്?
സാറേ അവൻ നല്ല വെള്ളാട്ടോ.
ആ അവിടെ കിടക്ക്. എന്തൊരു കഷ്ടമാണ്. ഇതൊന്ന് പിടിച്ച സാറേ, ഒരു മിനിറ്റേ.
സാറേ, സാറിന് എന്നെ മനസ്സിലായോ?
നീ ആ യോഗ മാസ്റ്ററുകളുടെ പോയാളുടെ ഭർത്താവല്ലേ?
അതെ, അവളുള്ള സ്ഥലം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് സാറേ.
നീ എന്തിനാണ് അവളുടെ കൂടെ പുറകെ നടക്കുന്നത്? അവള് വല്ലോൻ്റെ കൂടെ പോയതല്ലേ?
അവള് വല്ലോൻ്റെ കൂടെ പോയതല്ല സാറേ, അവളുടെ ട്രാപ്പിൽ പെടുത്തിയിട്ടുള്ളതാ. അവിടെ യോഗയൊന്നല്ല നടക്കണേ. അവിടെ നടക്കണ എന്താന്ന് സാറിന് അറിയോ? അവിടെ മയക്കുമരുന്നിന്റെ കച്ചവടം സാറേ നടക്കണേ. സാർ ഇപ്പൊ പോവുകയാണെങ്കിൽ അവരെ കയ്യോടെ പിടിക്കാം. ഇതിന്റെ ക്രെഡിറ്റ് ഒന്നും എനിക്ക് വേണ്ട, അത് നിങ്ങൾ കേരള പോലീസ് എടുത്തോളി.
നീ എവിടെയാന്ന് വെച്ചാ പറ.
സാറ് പോണെങ്കിൽ ഇപ്പൊ ബീച്ച് പരിസരത്ത് പോയിട്ടുണ്ടെങ്കിൽ അവരെ കയ്യോടെ പൊക്കാം. എന്താ വെച്ചാ സാറ് തീരുമാനിച്ചോ?
നീ പൊയ്ക്കോ, ഞങ്ങൾ നോക്കിക്കോളാം.
ഓക്കെ സാർ, ശരി.
ഇതോ വണ്ടി എടുക്ക്, സകലതെടുത്ത് വണ്ടി കയറ്റ്.
എന്താ സാറേ?
ഒരു കാര്യം പറയാണ്ട്.
എന്തിനാ സാറേ?
ഇങ്ങോട്ട് വാടാ. അവിടെ നിക്കടാ.
നിക്ക്.